കുറിച്ചിത്താനം പൂത്തൃക്കോവിൽ ക്ഷേത്രത്തിൽ നാരായണീയ മണ്ഡപ സമർപ്പണം നടന്നു. ഭക്തജനങ്ങൾക്ക് നാമജപത്തിനും നാരായണീയ പാരായണത്തിനും ഭാഗവത പാരായണത്തിനും സൗകര്യമൊരുക്കിയാണ് നാരായണീയ മണ്ഡപം ഒരുക്കിയിരിക്കുന്നത്. തലയാറ്റുംപള്ളി കുടുംബം സമർപ്പിക്കുന്ന നാരായണീയ മണ്ഡപത്തിൽ മനോഹരമായി തയ്യാറാക്കിയ ശ്രീകോവിലിൽ ദീപാലങ്കൃതമായ ശ്രീകൃഷ്ണ വിഗ്രഹത്തിന് മുന്നിലിരുന്ന് ഭക്തർക്ക് നാമജപത്തിനുള്ള സൗകര്യം ഒരുക്കിയിരിക്കുന്നു. ഭാഗവതഹംസം വള്ളിയൂർ ശങ്കരൻ നമ്പൂതിരിയുടെ ചിത്രവും ശ്രീകൃഷ്ണ കഥകൾ ഉൾപ്പെടെ പുരാണ കഥാസന്ദർഭങ്ങൾ ചിത്രീകരിക്കുന്ന ചുവർ ചിത്രങ്ങളും ഭക്തി നിർഭരമായ അന്തരീക്ഷം സൃഷ്ടിക്കുന്നു. ചലച്ചിത്ര രംഗത്തടക്കം ശ്രദ്ധേയനായ കലാകാരൻ സി കെ വിനുവാണ് മണ്ഡപം അണിയിച്ചൊരുക്കിയത്. മണ്ഡപത്തിന്റെ സമർപ്പണം ഭാഗവത ആചാര്യയും പ്രഭാഷകയുമായ ബാണത്തൂർ പാർവതി അന്തർജനം നിർവഹിച്ചു. പി ഡി കേശവൻ നമ്പൂതിരി ആമുഖ പ്രഭാഷണം നടത്തി. മണ്ഡപം നിർമ്മിച്ച് സമർപ്പിച്ച അനിയൻ തലയാറ്റുംപള്ളി, ദേവസ്വം ഭരണസമിതി president N Raman Namboothiri, secretary P P Kesavan Namboothiri, manager A T Pradeep എന്നിവർ പങ്കെടുത്തു. ബാണത്തൂർ പാർവതി അന്തർജനം നാരായണീയ പ്രഭാഷണം നിർവഹിച്ചു.
ആ സത്സംഗത്തിലൂടെ മാത്രമേ നമുക്ക് ഭഗവാനിലേക്ക് എത്താനുള്ളൊരു മാർഗമുള്ളൂ. എന്താണ് ഭഗവാൻ, ആരാണ് ഞാൻ, എന്താണ് ഈ പ്രപഞ്ചം എന്നുള്ളതിനെപ്പറ്റി മനസ്സിലാക്കണമെങ്കിൽ ഈ സത്സംഗം കൂടിയേ കഴിയൂ. ഈ കേരളത്തിൽ ഈ സത്സംഗം ഇല്ലാത്തത് കൊണ്ടാണ് ഹിന്ദു ഹിന്ദുക്കൾക്ക് ഒന്നും അറിയാതെയായി പോയത്. പ്രത്യേകിച്ച് നമ്മുടെ പുതിയ തലമുറയിലെ കുട്ടികൾക്ക് ഉയർന്ന ക്ലാസ്സിലെത്തുമ്പോൾ, കോളേജിലൊക്കെ എത്തുമ്പോൾ പല ചോദ്യങ്ങളും മറ്റ് ജാതിക്കാർ ചോദിക്കുമ്പോൾ നമ്മുടെ ശ്രീരാമൻ എന്തുകൊണ്ട് സീതയെ ഉപേക്ഷിച്ചു, ശരിയായോ നിങ്ങളുടെ ഭഗവാൻ ചെയ്തത്? ഇതൊക്കെ ഞാൻ കേട്ടതാണ് ചോദ്യങ്ങൾ. കൃഷ്ണൻ്റെ പല പ്രവർത്തികളും അധർമ്മമല്ലേ? കൃഷ്ണൻ അധർമ്മത്തെ ഇല്ലാതെയാക്കാനും ധർമ്മ സംസ്ഥാപനത്തിന് വന്നയാൾ ഇത്രയും അധർമ്മം ചെയ്യാവോ, ഇത്രയും കളവ് പറയാവോ എന്ന് അതിനൊക്കെ കുട്ടികൾ ഉത്തരം പറയാൻ കഴിയാതെ വിഷമിക്കുക ചെയ്യുന്നത്.
പാർവതി അന്തർജനം, ശ്രീമണി അന്തർജനം എന്നിവരുടെയും കുറിച്ചിത്താനം ശ്രീകൃഷ്ണ നാരായണീയ സമിതിയുടെ നേതൃത്വത്തിൽ സമ്പൂർണ്ണ നാരായണീയ പാരായണവും നടന്നു.